Hello guys, welcome to my YouTube channel Liyandas World. ഇന്ന് നമുക്ക് കുറച്ച് life hacks നോക്കിയാലോ. നിങ്ങൾ എൻ്റെ ചാനൽ ആദ്യമായി കാണുകയാണെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. അപ്പൊ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. ഗൈസ്, നമ്മളെല്ലാവരും മുറിവിന് ബാൻഡേജ് യൂസ് ചെയ്യുന്നവരാണ്. അപ്പൊ നമുക്കത് ഒരു വേറെ രീതിയിൽ ഒട്ടിച്ചു കൊടുത്താലോ. അപ്പൊ നമ്മൾ അതിന് വേണ്ടിയിട്ട് ബാൻഡേജ് എടുക്കുക. ബാൻഡേജിന്റെ രണ്ട് വശവും നമ്മൾ ഒരു കത്രിക ഉപയോഗിച്ച് ഇതുപോലെ കട്ട് ചെയ്ത് കൊടുക്കുക. അതിന്റെ സ്റ്റിക്കർ മാറ്റുക. അതിനുശേഷം നമ്മളുടെ എവിടെയാണോ കൈ മുറിഞ്ഞിട്ടുള്ളത് അവിടെ ഒന്ന് വെച്ച് കൊടുക്കുക. എന്നിട്ട് നമ്മൾ ഈ ചെയ്യുന്നത് പോലെ അങ്ങോട്ടും ഇങ്ങോട്ടും ക്രോസ് ചെയ്ത് ഒട്ടിച്ചു കൊടുക്കുക. അപ്പൊ ഇനി തൊട്ട് ബാൻഡേജ് മുറിവിൽ ഒട്ടിക്കണമെങ്കിൽ ഇങ്ങനെ ചെയ്ത് നോക്ക്. അപ്പൊ നല്ല രീതിയിൽ ഫിക്സ് ആയിട്ടിരിക്കും അത്. അടുത്തതായിട്ട് ചില ടാബ്ലറ്റുകൾ പൊട്ടിച്ചെടുക്കുക എന്ന് പറയുന്നത് ഇത്തിരി ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. അപ്പൊ അതിന് വേണ്ടിയിട്ടുള്ള ഒരു ട്രിക്കാണ് ഞാൻ പറയാൻ പോകുന്നത്. ഇതിനു വേണ്ടിയിട്ട് നമ്മളൊരു സ്പൂൺ എടുക്കുക. ആ സ്പൂൺ ഇതിൽ കാണുന്ന പോലെ ഒന്ന് തിരിച്ചു വെക്കുക. അതിനുശേഷം നമ്മളുടെ ടാബ്ലറ്റ് പൊട്ടിക്കാനുള്ളത് അത് അതിന് മുകളിൽ എടുത്ത് വെക്കുക. എന്നിട്ട് നമ്മൾ രണ്ട് വിരലുകൊണ്ട് അതൊന്ന് ചെറുതായിട്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കാം. അപ്പോഴേക്കും നമ്മുടെ ആ ടാബ്ലറ്റ് പൊട്ടിക്കിട്ടും. അപ്പൊ ഇനി തൊട്ട് ടാബ്ലറ്റ് സിമ്പിളായിട്ട് ഇങ്ങനെ പൊട്ടിച്ചെടുക്കാം. അടുത്തതായിട്ട് നമുക്ക് സിമ്പിളായിട്ട് ഒരു ചെലവും ഇല്ലാണ്ട് റോൾ കൊണ്ട് ഒരു മൊബൈൽ ഫോണിന്റെ സ്റ്റാൻഡ് ഉണ്ടാക്കിയാലോ. അപ്പൊ അതിനു വേണ്ടിയിട്ട് നമ്മൾ റോൾ എടുത്തിട്ടുണ്ട്. ആ റോളിൽ നമ്മൾ ഒരു പെൻസിൽ ഉപയോഗിച്ചിട്ട് മാർക്ക് ചെയ്യുക. എന്നിട്ട് അതൊരു ബ്ലേഡ് ഉപയോഗിച്ച് അത് കട്ട് ചെയ്തെടുക്കുക. അപ്പൊ നമുക്കൊരു സ്റ്റാൻഡിന്റെ ഷേപ്പ് കിട്ടിയിട്ടുണ്ട്. നമുക്കിതൊരു ഭംഗിയുള്ള ഒരു പേപ്പർ വെച്ചിട്ട് കവർ ചെയ്തെടുക്കാം. അപ്പൊ കുറച്ചും കൂടി അതൊരു ഭംഗിയായിട്ട് കിട്ടും. ഞാനിവിടെ ഇതൊന്നും വെച്ച് കവർ ചെയ്യുന്നില്ല. അപ്പൊ നമുക്ക് ഈസി ആയിട്ട് എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു മൊബൈൽ സ്റ്റാൻഡാണത്. എന്ത് റോള് വെച്ച് നമുക്കിത് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. സെലോ ടൈപ്പിന്റെ റോളൊക്കെ ഉപയോഗിച്ചിട്ട് നമുക്ക് ഈസി ആയിട്ട് ഇത് ചെയ്തെടുക്കാൻ പറ്റും. നമ്മൾ മിക്ക ആൾക്കാർക്കും ഒരു അനുഭവമുള്ളതായിരിക്കാം, ടൂത്ത് ബ്രഷൊക്കെ പെട്ടെന്ന് അതിന്റെ പല്ലൊക്കെ ആകെ പരന്നിരിക്കുക. ഒരാഴ്ചയൊക്കെ ആയാൽ മതി, അപ്പോഴേക്കും ആകെ പരന്ന് ആകെ വൃത്തികേടാവും. അപ്പൊ നമുക്കതൊന്ന് ശരിയാക്കി എടുക്കാൻ സിമ്പിളായിട്ടൊരു ടിപ്പ് ഉപയോഗിച്ചാലോ. അപ്പൊ നമ്മൾ അതിന് വേണ്ടിയിട്ട് കുറച്ച് ചൂടുവെള്ളം ഒരു ഗ്ലാസ്സിലെടുക്കുക. അതിനുശേഷം നമ്മുടെ ആ ബ്രഷ് അതിലേക്ക് ഇട്ട് വെക്കുക. ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് കഴിയുമ്പോഴേക്കും നമുക്ക് ഏകദേശം കാണാൻ പറ്റും ആ ബ്രഷിന്റെ അറ്റം ഭാഗം ശരിയാവുന്നത്. ഇനി നമ്മൾ ഈ ഗ്ലാസ്സിൽ നിന്ന് എടുക്കുമ്പോൾ ആ ടൂത്ത് ബ്രഷിന്റെ നല്ല പോലെ വ്യത്യാസം വന്നിട്ടുണ്ട്. നമ്മൾ ഇട്ട് വെച്ചപ്പോൾ അതിന്റെ ഹെഡ് വളരെ പരന്നിരിക്കുകയായിരുന്നു, പക്ഷെ ഇപ്പോൾ ഒരുപാട് വ്യത്യാസം വന്നു. ഇങ്ങനെ നമുക്ക് ഈസി ആയിട്ട് ടൂത്ത് ബ്രഷ് ശരിയാക്കി എടുക്കാൻ പറ്റും. അപ്പൊ ഇങ്ങനെ സിമ്പിൾ ടിപ്പ് ഉപയോഗിച്ചിട്ട് അരികെ എന്തെങ്കിലും കേടായിട്ടുള്ള ഒരു ടൂത്ത് ബ്രഷ് ഉണ്ടെങ്കിൽ ക്ലിയർ ചെയ്തെടുക്കാൻ പറ്റും. ഗൈസ്, നമുക്ക് ബുദ്ധിമുട്ടുള്ള ഒരു കാര്യമാണ് സൂചിയിൽ നൂല് കോർക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പൊ അത് നമ്മൾ എങ്ങനെയാണ് എളുപ്പത്തിൽ സൂചിയിൽ നൂല് കോർക്കുക എന്ന് നോക്കാം.
അപ്പൊ അതിന് വേണ്ടിയിട്ട് നമ്മളൊരു ബ്രഷാണ് എടുത്തേണ്ടത്. ആ ബ്രഷ് നമ്മൾ താഴെ വെച്ച് കൊടുക്കുക. അതിനുശേഷം നമുക്ക് ഏത് നൂലാണോ കോർക്കേണ്ടത് ആ നൂലിന്റെ ഭാഗം എടുത്തിട്ട് ആ ബ്രഷിന്റെ ഹെഡിലൊന്ന് വെച്ച് കൊടുക്കുക. അതിനുശേഷം നമ്മൾ കോർക്കേണ്ട സൂചി എടുത്ത് അതിന് മുകളിലായിട്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. അപ്പോഴേക്കും നമ്മുടെ ആ സൂചിയുടെ ഉള്ളിലേക്ക് ആ നൂല് കയറിയിട്ടുണ്ടാവും. അങ്ങനെ നമുക്ക് ഈസി ആയിട്ട് സൂചിയിൽ നൂല് കോർക്കാൻ പറ്റും. ട്രാവലിംഗ് ടൈമിൽ നമുക്കൊരു ബുദ്ധിമുട്ടുള്ള കാര്യമാണ് സോപ്പ്, ഹാൻഡ് വാഷ് എന്നിവ കയ്യിൽ പിടിക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പൊ അതിന് പകരമായിട്ട് നമുക്ക് ഈ കാര്യം ചെയ്ത് നോക്കിയാലോ? അപ്പൊ അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു സാധാ ടിഷ്യൂ പേപ്പറാണ് എടുത്തത്. ഇനി അതിലേക്ക് നമ്മുടെ ലിക്വിഡ് ആയിട്ടുള്ള സോപ്പ് നമ്മൾ അതിലേക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നമ്മളതൊന്ന് എല്ലായിടത്തേക്കായിട്ട് ഒരു ബ്രഷ് ഉപയോഗിച്ച് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. അങ്ങനെ ടിഷ്യൂ പേപ്പറിന്റെ എല്ലാ ഭാഗത്തേക്കും നമ്മൾ ആ ലിക്വിഡ് ആയിട്ടുള്ള സോപ്പ് സ്പ്രെഡ് ചെയ്ത് കൊടുക്കണം. അതിനുശേഷം നമ്മളതൊന്ന് ഉണക്കിയെടുക്കുക. ആ പേപ്പർ നല്ലപോലെ ഉണക്കിയെടുത്തതിന് ശേഷം ടിഷ്യൂ പേപ്പർ നമുക്ക് പീസുകളായിട്ട് വെട്ടിയെടുക്കാം. അപ്പൊ നമ്മളിത് വെട്ടി പീസുകളാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ചെറിയൊരു പീസ് പേപ്പർ ഇതുപോലെ ഒരു ബുക്ക്ലെറ്റ് ആക്കി എടുക്കുക. അതിനുശേഷം നമ്മൾ ആ വെട്ടിയെടുത്ത ആ ടിഷ്യൂ പേപ്പർ അതിലേക്ക് ഒന്ന് വെച്ച് കൊടുക്കുക. എന്നിട്ട് നമ്മൾ സ്റ്റാപ്ലെയർ ചെയ്യോ അല്ലെങ്കിൽ ഒരു ഗ്ലൂവോ ഉപയോഗിച്ച് അത് ഒട്ടിച്ചെടുക്കുകയോ ചെയ്യാം. അങ്ങനെ നമുക്ക് അതൊരു പേപ്പർ സോപ്പിന്റെ ബുക്ക്ലെറ്റ് ആയിട്ട് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. ഇനി നമുക്ക് സോപ്പ് ആവശ്യം വരുന്ന നേരത്ത് ആ ബുക്ക്ലെറ്റിൽ നിന്ന് ഒരു രണ്ട് പീസ് ടിഷ്യൂ പേപ്പർ കീറി നമുക്ക് നല്ലപോലെ പതയുന്ന ഒരു സോപ്പായിട്ട് യൂസ് ചെയ്യാൻ പറ്റും. അങ്ങനെ നമുക്ക് ചിലവൊന്നും ഇല്ലാണ്ട് സാധാ ടിഷ്യൂ പേപ്പറിൽ സോപ്പ് ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ആൻഡ് ഷെയർ. അതുപോലെ ഇനിയും എൻ്റെ വീഡിയോസ് നിങ്ങൾക്ക് ലഭിക്കുവാനായിട്ട് പ്ലീസ് സബ്സ്ക്രൈബ് my channel. അപ്പോൾ അടുത്ത വീഡിയോയുമായി കാണുന്നവരേക്കും ബൈ.